Mario Joseph അടിച്ചു മുറിവേൽപ്പിച്ച തലയുടെ ചിത്രം പങ്കിട്ട് ജിജി മാരിയോ. ആഴത്തിലേൽക്കുന്ന ചില പ്രഹരങ്ങൾ നമ്മളെയൊന്ന് ചിന്തിപ്പിക്കും. തിരിച്ചറിവുകൾ നൽകുന്ന കരുത്തരാക്കുന്ന ചില മുറിവുകൾ എന്നാണ് ഫോട്ടോയ്ക്കൊപ്പം ക്യാപ്ഷൻ. പ്രൊഫഷണൽ പ്രശ്നങ്ങൾ കാരണം കഴിഞ്ഞ ഒൻപത് മാസമായി അകന്നു കഴിയുകയായിരുന്നു ഭാര്യ ഭർത്താക്കന്മാരായ ഈ പരാതിക്കാരിയും ഭർത്താവും. കുടുംബ പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനായി കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ഭർത്താവ് മാരിയോ ജോസഫിന്റെ വീട്ടിലിരുന്ന് സംസാരിക്കവെയാണ് വാക്കേറ്റവും ദേഹോപദ്രവവും ഉണ്ടായത്. ദേഹോപദ്രവം ഏൽപ്പിക്കണം എന്ന ഉദ്ദേശത്തോടെ മാരിയോ ജോസഫ് ടി വിയുടെ സെറ്റ് ഓഫ് ബോക്സ് എടുത്ത് ജിജിയുടെ തലയിലടിച്ചു. അതുകൂടാതെ ഇടതുകൈയിൽ കടിക്കുകയും തലമുടിയിൽ പിടിച്ച് വലിക്കുകയും ചെയ്തു. ജിജിയുടെ കയ്യിലിരുന്ന മൊബൈൽ വലിച്ചെറിഞ്ഞ് പൊട്ടിച്ചതിലൂടെ എഴുപതിനായിരം രൂപയുടെ നഷ്ടം വരുത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. ഒരു മാസം തടവും അയ്യായിരം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമാണിത്. ജിജിക്കെതിരെ മാരിയോ ജോസഫും പരാതി നൽകിയിട്ടുണ്ട്. പരാതി പരിശോധിച്ച് വരികയാണെന്ന് സംഭവത്തിൽ പോലീസ് പ്രതികരിച്ചു. അതേസമയം വിഷയത്തിൽ ആക്ടിവിസ്റ്റും എഴുത്തുകാരിയുമായ അഞ്ജു പാർവതി പ്രഭീഷ് രംഗത്ത് വന്നു. കർത്താവിനെ വച്ച് കോടികൾ പിരിച്ച ടീമിന് ഒടുക്കം കർത്താവ് പണി കൊടുത്തുവെന്നാണ് അഞ്ജു പാർവതിയുടെ പരിഹാസം. അത് അടിയും കൂമ്പിനിടിയും അല്ലായിരുന്നു, മോട്ടിവേഷൻ കെട്ടുന്നത് എങ്ങനെയാണ് എന്നതിന്റെ മോക്ഡ്രില്ലായിരുന്നു. നാട്ടുകാർക്ക് മുന്നിൽ കെട്ടിയോനും കെട്ടിയോളും വക ടൺ കണക്കിന് സാരോപദേശം, എന്നിട്ട് വീട്ടിനകത്ത് വന്നിട്ട് കിൻഡൽ പവറുള്ള ഇടി. ഇതെല്ലാം ചെയ്യുന്നതോ ആ പാവം കർത്താവിന്റെ നാമത്തിലും. ലോകത്തുള്ള സകലമാന ആണിനും പെണ്ണിനും കർത്താവിന്റെ നാമത്തിൽ എങ്ങനെ നല്ല ദാമ്പത്യം നടത്താം എന്നായിരുന്നു സ്റ്റഡി ക്ലാസ്. ദാമ്പത്യ വ്യാജ ധ്യാന കേന്ദ്രം ട്യൂട്ടേഴ്സ്. ജോജിയും ഞാനും അടിച്ചു പിരിഞ്ഞു. ആ പാവം കർത്താവിനെ വെച്ച് കോടികൾ പിരിച്ച ടീമിനൊടുക്കം കർത്താവ് പണി കൊടുത്തു. മാരിയോ ജോസഫ് ഭാര്യ ജിജി മാരിയോയെ തടിയിൽ നിർമ്മിച്ച ടി വി ബോക്സ് എടുത്ത് തലയ്ക്കടിച്ചു വീഴ്ത്തി. അടികൊണ്ട ഭാര്യ ആശുപത്രിയിലും അടികൊടുത്ത ഭർത്താവ് പോലീസ് സ്റ്റേഷനിലും. ഇപ്പോൾ ദൈവങ്ങൾ മൊത്തത്തിൽ പണി കൊടുക്കുന്ന കാലമാണെന്ന് തോന്നുന്നു. നിത്യയോഗിയായ അയ്യപ്പസ്വാമി ഒരു സൈഡിൽ നിന്ന് കമ്മികൾക്ക് പണി കൊടുക്കുന്നു. ഇപ്പോൾ ഒരു കവിളിൽ തല്ലിയാൽ ഇപ്പുറത്തെ കവിളും കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞിരുന്ന കർത്താവും പണി കൊടുക്കാൻ തുടങ്ങുന്നു. പിന്നെ ഒക്കേത്തിനും ഒരു പരിധിയില്ലേ? അപ്പോൾ കുറച്ചു നാളത്തേക്ക് സ്വർഗീയ ദാമ്പത്യ സമ്പാദ്യ പദ്ധതി ആശുപത്രിയിലും ജയിലിലുമായിട്ട് ഷെയർ പോവും. മിക്കവാറും സമ്പാദ്യ പദ്ധതി മുന്നോട്ട് പോവാൻ വേണ്ടി കുറച്ചു ദിവസം കഴിഞ്ഞ് രണ്ട് മോട്ടിവേഷനുമായി വരും. എന്നിട്ട് പറയും അതെല്ലാം ചെകുത്താന്റെ കളികൾ ആയിരുന്നുവെന്ന്. അത് കേട്ട് വിശ്വസിക്കാനും ആളുണ്ട്. ഇങ്ങനെയാണ് അഞ്ജു പാർവതി എഴുതിയത്.